ദാ ഇനി ഈ എയർ ലെയറിങ് ചെയ്യാനായിട്ട് ദാ ഈ മിശ്രിതം കടയിൽ പോയി വാങ്ങേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ദാ ഇത് കണ്ടോ, കണ്ടോ ഇതുപോലെ കായ്ച്ച് നിൽക്കുന്നതിൻ്റെ നമ്മൾ കണ്ടിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ദേ നോക്കി നീര് കണ്ടോ, നോക്കി ധാരാളം കായ്ഫലം ഉള്ളതിന് മാത്രമേ നമ്മൾ എയർ ലെയറിങ് ചെയ്യാൻ പാടുള്ളൂ. നോക്കി നിറച്ച് നമ്മുടെ ഓറഞ്ച് ഇതിൻ്റെ അടി വരെ കായ്ച്ച് കിടക്കുക കണ്ടില്ലേ. അപ്പം ഇത് ഞാനൊന്ന് കട്ട് ചെയ്യുവാണ്. അപ്പം നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം അതേ നോക്കണം കണ്ടോ. അപ്പോൾ ഇത് ഈ രീതി കറക്റ്റ് രീതിയാണ് നമുക്ക് എയർ ലെയറിങ് ചെയ്തപ്പം റിസൾട്ട് കിട്ടുന്നത് കണ്ടോ. അപ്പം ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു മാവാണ്. നമ്മളിപ്പോൾ ഇത് എത്ര പതിയാണ് വെച്ചിരിക്കുന്നത് നോക്കിയത് കണ്ടോ. ദാ ഈ രീതി കണ്ടോ, നല്ല പുട്ടുപൊടി വലം ചെറിയ നനവ് വേണം കേട്ടോ. ദാ ഇങ്ങനെ എടുക്കുക. ദാ നിങ്ങൾ നോക്കിക്കണം ഇതെങ്ങനെയാണ് ഞാൻ പതി വെക്കുന്നതെന്ന് നിങ്ങൾക്ക് പ്രയോജനപ്പെടാൻ. കറക്റ്റ് സെൻറ്റർ ആക്കുക. ദാ ഇത് കണ്ടോ, നോക്കിയാൽ കറക്റ്റ് അതിനകത്ത് വന്ന്. ദേ ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഇത് നമ്മുടെ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണ് കണ്ടില്ലേ. 72 മണിക്കൂർ, അതായത് 3 ദിവസം കൊണ്ട് ട്രീറ്റ് ചെയ്തെടുക്കുന്ന ചകിരിച്ചോറ്. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഫലവൃക്ഷങ്ങൾ കാണും, മാവ് കാണും, പേര കാണും, എല്ലാത്തരം ഫ്രൂട്ട്സുകളും കാണും. പക്ഷെ വളരെ എളുപ്പത്തിൽ നമുക്ക് എയർ ലെയറിങ് ചെയ്തെടുക്കുന്ന ഒരു വിദ്യയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിൻ്റെ റിസൾട്ടും കാണിച്ചു തരും. ഇതാ ഇപ്പം നമ്മൾ പാക്കറ്റുകളിലായിട്ടാണ് എല്ലാം നമ്മളിത് എയർ ലെയറിങ് ചെയ്യാൻ പോവുകയാണ്. കുറേ ചെയ്തതുമുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പം എന്തൊക്കെ പ്രോട്ടീൻ മിശ്രിതം വേണം, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് എയർ ലെയറിങ് ചെയ്യുന്ന ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ എയർ ലെയറിങ് ചെയ്യാനായിട്ട് നമുക്ക് ചെറിയ ചെറിയ കവറിലാക്കി നമുക്ക് എയർ ലെയറിങ് പെട്ടെന്ന് ചെയ്യാം. കാരണം ഇത് നമ്മൾ കടയിൽ നിന്ന് പോയി മേടിക്കുക എന്ന് പറയുമ്പോഴേക്കും ഈർപ്പക്കുറവായിരിക്കും. ചിലപ്പോൾ നമ്മൾ എയർ ലെയറിങ് ചെയ്യുമ്പോൾ പിടിക്കാതെ വരും. അപ്പം വളരെ എളുപ്പത്തിൽ പിടിക്കുന്ന രീതിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ പ്രോട്ടീൻ മിശ്രിതം എയർ ലെയറിങ് ചെയ്യാൻ എങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ദാ നമ്മളത് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് വേണ്ടത് കരിയില പൊടിഞ്ഞ്, ഇപ്പം മഴയായതുകൊണ്ടാണ് നനഞ്ഞ് കുഴഞ്ഞിരിക്കുന്നത്. അതുപോലെ നമുക്ക് ചാണകപ്പൊടി വേണം. ദാ അതുപോലെ തന്നെ നമ്മുടെ റൂട്ടെക്സ് എന്ന് പറഞ്ഞ ഒരു പൊടിയുണ്ട്, ആ പൊടി വേണം. അതുപോലെ സൂഡോമോൺസ്. ഇത് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യുന്ന രീതി കറക്റ്റായ രീതി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. ഇപ്പം നമ്മൾ ദേ ചാണകപ്പൊടിയാണ്. ഇപ്പം ഞാൻ കുറച്ച് നിങ്ങളെ കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഇതാ ഇപ്പം നമ്മൾ ചാണകപ്പൊടി കുറച്ചിട്ട് അപ്പം എല്ലാം സമസമാണ്. അപ്പം നമ്മളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നത് കണ്ടോ, ഈ ചാണകപ്പൊടി എല്ലാം കട്ടിയാണ്. കട്ടി ഒരിക്കലും വരരുത്, നല്ല പൗഡർ രൂപത്തിൽ മാത്രമേ ഇത് വരാവുള്ളൂ. കണ്ടില്ലേ, വലിയ കട്ടകളൊക്കെ ഒന്ന് പൊടിക്കാൻ ശ്രമിക്കണം. ഇതാ അപ്പം ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ഇത് ഇതിങ്ങനെ പൊടിച്ചെടുക്കുക എന്നുള്ളതാണ് കണ്ടോ. ഈ ഒരു രീതി പൊടിച്ചെടുത്ത് കണ്ടില്ലേ, അപ്പം ഈ ഒരു രീതി കിട്ടിയാൽ മതി. എന്നിട്ട് നമ്മൾ നോക്കിയാൽ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് വേണം ഉപയോഗിക്കാത്തത്. ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് നോക്കിയാൽ നല്ല കളറല്ല കാണാനായിട്ട്. ചകിരിച്ചോറ് കുറച്ചാടി ചെയ്ത് കണ്ടോ. അപ്പം എല്ലാം ഞാൻ സമസമം ചെയ്ത് ഇവന്മാരെ തമ്മിൽ മിക്സ് ചെയ്ത് കഴിയുമ്പം കണ്ടോണം നിങ്ങൾ. ഇതാ ഇനിയിപ്പം നമ്മൾ ഇത് ഏറ്റവും നല്ല കരിയില, ഏറ്റവും കൂടുതൽ പൊട്ടാഷ് കണ്ടന്റ് ഉള്ളതാണ്. റൂട്ട് കറക്റ്റ് പിടിക്കാൻ വേണ്ടിയാണ്.
നമ്മളത് കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം ഇപ്പോൾ ഇത് കണ്ടാ ഇപ്പം ഈ മഴയൊക്കെ പിടിച്ച് തണുത്ത്, പക്ഷേ സാരമില്ല, ഒരു ഈർപ്പം നിൽക്കുകയും ചെയ്യും. ഇപ്പം കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു കളർ കണ്ടോണേ, നോക്കിക്കോണേ. ഇപ്പം നോക്കി ഈ പ്രോട്ടീൻ മിക്സ് നോക്കി നമ്മൾ ഇളക്കി വന്ന് കണ്ടോ, കണ്ടോ ഇതാണ് കറക്റ്റ് മിക്സ് ആയിട്ട് വരണത്, ഇങ്ങനെ വരണം കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര വിലയൊക്കെ കൊടുക്കേണ്ടി വരും, കാരണം നമ്മൾ കടയിൽ നിന്ന് മേടിക്കണം. ഇത് നമ്മൾ നിസ്സാരമായിട്ട് പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഇത് ഒരു നുള്ള് സൂഡോമോണസ് ഒറ്റ നുള്ള ഇട്ടാൽ മതി. ഇത് കണ്ടോ, ഇതൊരു ജൈവവള കുമിൾനാശിനിയാണ്, എന്തെങ്കിലും രോഗങ്ങൾ വരാതിരിക്കും. രണ്ട് കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റൂട്ട് കറക്റ്റായിട്ട് കിട്ടും. അതാണ് മിക്കവരും ഈ എയർ ലെയറിങ് ചെയ്തിട്ട് ഈ ഉണങ്ങിപ്പോകുന്നത്, പിടിക്കാതെ വരുന്നത്. ഇതുണ്ടോ, ഇത് റൂട്ടെക്സ് ആണ്. ഇതാ അത് നമ്മൾ വെറും ഒരു സ്പൂൺ, അതായത് ഇതുണ്ട് ഈ കറുത്തൊരു പൊടി, നിങ്ങൾക്ക് ഓൺലൈൻ വഴി വാങ്ങാൻ കിട്ടും കേട്ടോ. അതാ ഇതൊരു സ്പൂൺ പൊടി അതിനകത്തോട്ടിട്ട് കണ്ടോ, ഇത്തരം പരിപാടിയല്ല, പരിപാടി തീർന്നത്. ഇത് കണ്ടോ, ഇതൊന്ന് നോക്കി നിങ്ങൾ കാണുമ്പോൾ അറിയാം കണ്ടോ, ഈ പൊടിയെ നോക്കി, ഈ പൊടി രൂപത്തിലാകണ്ട എത്ര പെട്ടെന്നാന്ന് നോക്കി. അപ്പം ഞാൻ ഈ രീതി ഉണ്ടാക്കിയ രീതിയിൽ തന്നെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് എടുത്തിട്ട് ഇതാ ഇത് കണ്ടോ, ഇത് ഇത്രയും കാര്യമുള്ളൂ, വലിയ എളുപ്പമുള്ള പരിപാടി കണ്ടോ. ഇതുപോലെ ഷീറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ഒന്ന് മടക്കുക കണ്ടോ. എന്നിട്ട് ഞാൻ കണ്ടോണം കാണിക്കുന്നത് നോക്കണം. ഇതാ ഇത് കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് മൂന്നാലഞ്ച് സ്റ്റാർ പ്ലെയർ അങ്ങോട്ട് അടിച്ചു വെക്കുക. ഇതാ ഇത് കണ്ടല്ലോ, എന്നിട്ട് ഈ കവറിനകത്തോട്ട് ഇത് എത്ര വർഷം വേണേലും കേടുകൂടാതിരുന്നോളൂ, ഇതൊരിക്കലും കേട് വരത്തില്ല. ഇരിക്കുന്ന അനുസരിച്ച് നല്ലതാകത്തേ ഉള്ളൂ കണ്ടോ. ഇതുപോലെ പാക്കറ്റ് കണ്ടോ, നമ്മൾ എവിടെയാണ് എയർ ലെയറിങ് ചെയ്യാൻ പോകുന്നത് അതിന് മുന്നേ തന്നെ നമ്മളിതാ ഈ സമയത്ത് തന്നെ ഇതൊക്കെ നിറച്ച് വെച്ചേക്കണത്. വളരെ നിസ്സാരമുള്ള കാര്യം. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അത്ര പെർഫെക്റ്റ് ഒന്നും ആകത്തില്ല. നമ്മളുണ്ടാക്കും, നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് ചെയ്യാം, നമുക്ക് അതിൻ്റെ റിസൾട്ടും കിട്ടും. ദാ ഇത് കണ്ടോ കണ്ടോ, ഇതുപോലത്തെ സംഭവം വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും എയർ ലെയറിങ് ചെയ്യാനായിട്ട്. നമ്മളങ്ങനെ ഡ്രമ്മിനകത്ത് എയർ ലെയറിങ് ചെയ്ത് വെച്ചാണ് പേര. അതായത് കണ്ടത് ഇപ്പം ഇത് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ധാരാളമായിട്ട് പൂത്ത് നല്ല ഗ്രോത്ത് ആയിട്ടാണ് നിൽക്കുന്നത് കണ്ടില്ലേ. പേരയ്ക്ക നമ്മൾ പൊതി നല്ല രീതിയിൽ കെട്ടിയിട്ടിരിക്കുക, അല്ലെങ്കിൽ വവ്വാലിൻ്റെ ആക്രമണമാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദാ ഇത് നമ്മൾ ഏകദേശം ഒരു 50 ദിവസമായപ്പോഴേക്കും എയർ ലെയറിങ് ചെയ്താണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കൂടെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ നോക്കണം കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരെ ഇത് കട്ട് ചെയ്തെടുത്ത് കണ്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്തെടുത്തപ്പം തന്നെ ഇതിന് ധാരാളമായിട്ട് ഇപ്പോൾ ബ്രാഞ്ചുകളും വരുന്നുണ്ട്. ഇത് കുഴിച്ച് വെച്ചാൽ പെട്ടെന്നാണ് പിടിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളതിൻ്റെ റിസൾട്ട് കൂടെ ഞാൻ കാണിച്ചു തരാം, ഇതെന്തുകൊണ്ടാണ് ഇത്രയും ഗുണം കിട്ടുന്നതെന്ന്. നിസ്സാരമായിട്ടൊരു പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് ചെയ്ത സംഭവം ഇത് കേട്ടോ. കേട്ടോ കറക്റ്റ് രീതി വേറെല്ലാം ആയി. ഞാനിപ്പോൾ ഇത് കുപ്പിക്കകത്തായതുകൊണ്ട് ഇത് കണ്ടോ, ഞാൻ എയർ ലെയറിങ് ചെയ്തിട്ടുള്ള റിസൾട്ടാണ് ഞാൻ നിങ്ങളെ ഇത് കാണിക്കുന്നത്. ഇതുപോലുള്ള കമ്പുകൾ ഒരിക്കലും തിരഞ്ഞെടുക്കരുത് എയർ ലെയറിങ് ആയിട്ട്, കാരണം ഇത് വെറും ഇളത്ത കമ്പാണിത്. ഇത് നമുക്ക് എയർ ലെയറിങ് പിടിക്കത്തുമില്ല, പെട്ടെന്ന് ഈ ചെടി നശിച്ചു പോകും. ഇതുപോലെ നല്ല ഹാർഡായിട്ട് മൂത്തത് വേണം തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പം ഞാനിത് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. ദാ ഇങ്ങനൊരു പാട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ദാ ഇവിടുന്ന് മാറ്റി, ഇത് ഇത്ര അകലെയാകാവുള്ളൂ, ഒത്തിരി കൂടുതലാകരുത്. ദാ ഇങ്ങനെ ചീകി വരണം കണ്ടോ.
ദേ ഇങ്ങനെ കണ്ട, ഇത്രേ വരത്തുള്ളൂ കണ്ടോ, അങ്ങോട്ട് പോകത്തില്ല. ദേ ഇങ്ങനെ ഇങ്ങനെ ചീകി ചീകി ഇത് കണ്ട, ഈ രീതി വേണം. ദാ ചീകി നല്ല ക്ലിയർ ആയിട്ട് വേണം ചീകി എടുക്കാൻ. ദാ ഇപ്പം കണ്ട ഈ ഒരു ലെവലിൽ വേണം നമ്മൾ ചീകി പതി വെക്കാനായിട്ട് കണ്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ കറ്റാർവാഴ എടുക്കുക. അതുപോലെ നമ്മുടെ റൂട്ടെക്സ് എന്ന് പറഞ്ഞൊരു പശ ഇത് കിട്ടും, ഒരു ഷെല്ലാണ്, പെട്ടെന്ന് റൂട്ട് ക്ലിയർ. ഇത് ഇങ്ങനെ കറ്റാർവാഴയിലോട്ട് മുക്കി വെക്കുക. ദാ ഇത് കണ്ടാണ് ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും കണ്ടോ. ദേ കറക്റ്റാ എല്ലായിടത്തും ദേ ഇങ്ങനെ വരും കണ്ടോ. അപ്പോൾ നമുക്കത് ഇത് ഇച്ചിരി കയറ്റി ചെയ്തേക്കണം കണ്ടോ. അത് എപ്പോഴും കറ്റാർവാഴ ജെല്ല് കൊടുക്കുമ്പോൾ തടിയിലൂടെ കയറ്റി ചെയ്യുന്നതാണ് നല്ലത് കണ്ടോ. അപ്പോൾ അതേ നമ്മളെടുത്ത പ്രോട്ടീൻ മിശ്രിതമാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഈ പ്രോട്ടീൻ മിശ്രിതം എടുക്കുമ്പോൾ ഈ ബ്ലേഡൊക്കെ പുതിയതേ എടുക്കാവുള്ളൂ, ഇങ്ങനെ കണ്ടിരിക്കുന്നത്. ദേ ഇങ്ങനെ കൈത്തല ഇട്ടൊന്ന് കണ്ടിച്ചേക്കണം കേട്ടോ. ദേ എന്ന് പറഞ്ഞാൽ ദാ ഈ രീതി കണ്ടോ, നല്ല പുട്ടുപൊടി പോലെ ചെറിയ നനവ് വേണം കേട്ടോ. ദാ ഇങ്ങനെ എടുക്കുക. ദാ നിങ്ങൾ നോക്കിക്കണം ഇതെങ്ങനെയാണ് ഞാൻ പതി വെക്കുന്നതെന്ന് നിങ്ങൾക്ക് പ്രയോജനപ്പെടാൻ. കറക്റ്റ് സെൻറ്റർ ആക്കുക. ദേ ഇത് കണ്ടോ, നോക്കിയാൽ കറക്റ്റ് അതിനകത്ത് വന്ന് ദേ കറക്റ്റ് ബ്ലോക്ക് ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ രീതി ബ്ലോക്ക് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ട ദാ ഇതുപോലെ നൂലെടുക്കുക കണ്ടോ. ആ കറങ്ങി കറങ്ങി കിടക്കരുത്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം. ദാ നല്ല രീതി വലിച്ച് പിടിച്ച് ചുറ്റണം കണ്ടോ. അപ്പോൾ ഈ മഴയുള്ള സമയമെന്ന് പറഞ്ഞില്ലേ, ദേ ഇത് പെട്ടെന്നൊരു ടെക്നിക്ക് ഞാൻ കാണിച്ചിരുന്നത്. ചെറുതായിട്ട് ദേ ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ ദേ ഒരു ഒന്നോ രണ്ടോ ചെറിയ ഹോളിടുക കണ്ടില്ലേ. നമുക്ക് ധാരാളമായിട്ട് കായ്ഫലം ലഭിക്കുന്നത് മാത്രമേ നമ്മൾ എയർ ലെയറിങ് ചെയ്തെടുക്കാൻ പാടുള്ളൂ കണ്ടില്ലേ. ഇതേലെല്ലാം ഫ്രഷ് ലൈം അടിക്കാൻ സൂപ്പർ സാധനമാണ് കേട്ടോ. ഇത് കേട്ടോ, ഇതേട്ടോ, ഇതെല്ലാം ഫ്രൂട്ടാണ് കണ്ടില്ലേ, ഇഷ്ടം പോലെ നീരാ ഇതിന് കണ്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വന്നാൽ തന്നെ ആൾ ജസ്റ്റ് ഇതിൻ്റെ അകം ഒന്ന് കണ്ടു നോക്കിയോളൂ. ദേ ഇപ്പം ഞാൻ ഫ്രൂട്ട് പറിച്ചാൽ നോക്കിയേ ഉണ്ടോ, അതിന് ഇതിൻ്റെ നീര് നിങ്ങളൊന്ന് കണ്ടോ. ദേ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ പെട്ടെന്ന് ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കാരണം ഇതുപോലുള്ള ഒരെണ്ണം മതി. ഒരു വീട്ടിൽ 4 പേര് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ജ്യൂസ് അടി. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം മാത്രം പോരാ, ഇതുപോലെ നിങ്ങൾക്ക് ഞാൻ ചെയ്ത പോലെ ചെയ്താൽ നമ്മുടെ വീട്ടിൽ മുഴുവനും ഇതുപോലുള്ള ഒരുപാട് തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ എളുപ്പത്തിൽ പ്രോട്ടീൻ മിശ്രിതം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് വളരെ എളുപ്പം തന്നെ വെറും സിമ്പിളായിട്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള പഴച്ചെടികൾ മൊത്തം നമുക്ക് എയർ ലെയറിങ് എടുക്കാമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ നമ്മുടെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.